അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ ഇലക്ഷൻ താജ സർവേ. ദില്ലിയിലെ വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 2 സീറ്റ് AAPയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല ഷഹദരയാണ്. ഷഹദരയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് BJPയും 2 സീറ്റ് AAPയും നേടാനാണ് സാധ്യത. അവിടെ കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഉത്തർ പശ്ചിമ ദില്ലിയാണ്. ഉത്തർ പശ്ചിമ ദില്ലിയിൽ 11 സീറ്റുകളാണുള്ളത്. 11 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൗത്ത് വെസ്റ്റ് ദില്ലിയാണ്. സൗത്ത് വെസ്റ്റ് ദില്ലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെ കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നോർത്ത് ഈസ്റ്റ് ദില്ലിയാണ്. നോർത്ത് ഈസ്റ്റ് ദില്ലിയിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 5 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെയും കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സൗത്ത് ഈസ്റ്റ് ദില്ലിയാണ്. സൗത്ത് ഈസ്റ്റ് ദില്ലിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 4 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെയും കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല വെസ്റ്റ് ദില്ലിയാണ്. വെസ്റ്റ് ദില്ലിയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ BJPയും 5 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. അടുത്ത ജില്ല സൗത്ത് ദില്ലിയാണ്. സൗത്ത് ദില്ലിയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 4 സീറ്റുകൾ വരെ BJPയും 6 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെയും കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല ഈസ്റ്റ് ദില്ലിയാണ്. ഈസ്റ്റ് ദില്ലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ BJPയും 3 സീറ്റുകൾ വരെ AAPയും നേടാനാണ് സാധ്യത. അവിടെയും കോൺഗ്രസിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല സെൻട്രൽ ദില്ലിയാണ്. സെൻട്രൽ ദില്ലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 3 സീറ്റും AAP നേടാനാണ് സാധ്യത. അവിടെ BJPക്കോ കോൺഗ്രസിനോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല നോർത്ത് ദില്ലിയാണ്. നോർത്ത് ദില്ലിയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റ് വരെ BJPയും 3 സീറ്റുകൾ വരെ AAPയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. ദില്ലിയിലെ ആകെയുള്ള 70 സീറ്റുകളിൽ 24 സീറ്റുകൾ വരെ BJPയും 42 സീറ്റുകൾ വരെ AAPയും.